പ്രിയപ്പെട്ടവരെ, മഞ്ചേരി ചോലക്കൽ ചന്ത ഭീമന്മാരായിട്ടുള്ള വലിയ കാളകളെ മാത്രം കാണിക്കുന്ന ഒരു വീഡിയോ ആണത്. ഇത് ബാപ്പു മംഗലശ്ശേരി മൂപ്പരെ വിറ്റ് കഴിഞ്ഞ കന്നുകളാണ്. പൊതുവെ ഇന്നത്തെ നിലവാരം എന്ന് പറയുന്നത് എഴുപത് എഴുപത്തി അഞ്ച് ആ ലെവലിൽ ഇങ്ങനെ പോകുന്ന പിന്നെ മേലോട്ടുള്ള കന്നുകൾ തന്നെയാണ് ഇവിടെ ഉള്ളതൊക്കെ.
വരൂ, ഇവിടെ വരും, നാലാളും കൂടി വരും.
ഇതൊക്കെ നിങ്ങൾ ഏതാ മുതൽ ഏതാ മുതൽ എടുത്ത് കാണിക്കാൻ പറ്റുന്ന, ഏത് ഫംഗ്ഷനും കൊണ്ട് കെട്ടാൻ പറ്റുന്നൊരു മുതലാണ്.
ഈ കന്നൊക്കെ ആരെ കഴിച്ചപ്പോ
കണ്ടോ, ഇപ്പം എന്തായാലും ഒരു റുപ്യേൻ്റെ മേലൊക്കെ പോകും. വേറെ മൂന്നാലെണ്ണം ഇവിടെ ഒരുത്തി ഒരുത്തൻ കിടക്കുന്നുണ്ട്. കൊമ്പ് നിങ്ങൾ
നാലാളും കൂടി വരും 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 വരും. മത്തിന്റെ വിലക്ക് തരാം. ആനക്ക് ഇത് കൊടുക്കൂല, ആനക്ക് കൊടുക്കൂല.
ഇതാ നാലഞ്ചാൾക്കാർ റെസ്റ്റിലാണ്. ഇവിടെ ഏരിയ ഫുള്ള് മഞ്ചേരി ചന്തയുടെ ഈ ഒരു ഒരു കാൽ ശതമാനം മുഴുവൻ ഉണ്ടാവുക കാളകളാണ്, അതും വലുത്. ഇതവിടെ വേറൊരു മല്ലൻ കാവനൂർ ടീമിൻ്റെ ആണ്. കണ്ടോ എങ്ങനെയുണ്ട് കാണാൻ? കണ്ടോ, അതൊക്കെ പുള്ളി ടൈപ്പ് നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച അടിപൊളി. കണ്ടോ ഇവിടെ വേറൊരു പുള്ളി. കസ്റ്റമേഴ്സ് നോക്കുങ്ങൾ കണ്ട ഒരു സെലിബ്രിറ്റി ആയിട്ടേ ഒരു സെൽഫി എടുക്കാൻ തോന്നും. ഇതൊക്കെ ഈ റേഞ്ചിലുള്ള വലിയ ഐറ്റംസ് ആട്ടോ ഇവിടെ. കണ്ടോ ഏതാ ഐറ്റംസ്. പ്രിയപ്പെട്ടവരെ, മഞ്ചേരി ചോലക്കൽ ചന്തയിൽ വലിയ കാളകളുടെ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. കാവനൂർക്കാരടക്കമുള്ള ബാപ്പു അടക്കമുള്ള ഏരിയ. ഇനി അപ്പുറത്തേക്ക് വേറെ ഷാഫി ടീമൊക്കെ ഉള്ളത്. എല്ലാതും ഒന്നൊന്നര കന്നുകളാണ്. ചന്ത നിറയെ കന്നുകളുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ അഭാവം ചിലയിടത്തൊക്കെ കാണാനുമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് വിറ്റ് പോകേണ്ടതാണ്. ഇതൊക്കെ നിങ്ങൾ എവിടെയാണ് സീമ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. ഒരു പഞ്ചായത്തുകൾ ഇറച്ചി ഉണ്ടാവും. എവിടെയൊക്കെ കണ്ടത് നമ്മൾ ഏകദേശം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കി. ഓ, എന്താ വെള്ളം കുടിപ്പിക്കാനും കഴുകാനൊക്കെ എത്തിയ ടീം. പ്രിയപ്പെട്ടവരെ, മഞ്ചേരി ചോലക്കൽ ചന്തയിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയ കാളകളുടെ കാഴ്ച. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ മഞ്ചേരി ചോലക്കൽ ചന്തയിൽ തന്നെ കാളകളുടെ ഏരിയയിലാണ്. കണ്ടോ, ഇവിടെ ഇപ്പോൾ നമ്മൾ മേൽഭാഗത്തെത്തി താഴത്തേക്കാണ് കാളകൾ മുഴുവൻ കിടക്കുന്നത്. മല്ലന്മാർ ചെറുത് മുതൽ വലുത് വരെ, കാര്യമായിട്ട് വലുത് തന്നെ. പറ്റ ചെറിയ കുട്ടികൾ, കുട്ടികളെന്ന് പറയില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ചുള്ള സാധനമുണ്ട്. പുള്ളി, ചെമ്പ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാം. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ Kerala Farm video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓരോ വീഡിയോകളിലും, അധിക വീഡിയോകളിലും കച്ചവടക്കാരുടെ നമ്പറും മറ്റും കൊടുത്തിട്ട് നിങ്ങളെ സഹ